Hi all, welcome to Blasters Arena. Punjab F സിയുടെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഇന്ത്യൻ യുവ സൂപ്പർ താരമാണ് Abhishek Singh. ഈ ട്രാൻസ്ഫർ ജാലകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിൽ ഒന്ന് അഭിഷേക് സിംഗിൻ്റേതാണ്. Punjab എഫ് സി ഈ സമ്മറിൽ തന്നെ അദ്ദേഹത്തെ കൈവിടാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഒരു വലിയ തുക അവർ ആവശ്യപ്പെടും എന്നത് ഉറപ്പായി കഴിഞ്ഞ കാര്യമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ വലിയ നീക്കങ്ങൾ ഒന്നും കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും അഭിഷേക് സിംഗിന്റെ കാര്യത്തിൽ ഇപ്പോൾ വലിയ ട്വിസ്റ്റുകളൊക്കെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വ്യക്തമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. റവ് സ്പോർട്സ് ഗ്ലോബലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Punjab എഫ് സി ഈ പ്രതിരോധ നിര താരത്തെ കൈവിടാൻ നേരത്തെ തയ്യാറായതാണ്. താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത് മറ്റാരുമല്ല, ഈസ്റ്റ് ബംഗാളാണ്. അദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിന്റെ തൊട്ടരികിലെത്താൻ ഈസ്റ്റ് ബംഗാളിന് കഴിഞ്ഞിരുന്നു. ഏറെക്കുറെ East bengal ആ ഒരു ഡീൽ ഉറപ്പിച്ചിരുന്നു. പക്ഷെ അവിടെയാണ് ഒരു ട്വിസ്റ്റ് സംഭവിച്ചത്. ചിരവൈരികളായ Mohun bagan അവസാന നിമിഷം ഈ താരത്തിന് വേണ്ടി രംഗപ്രവേശനം ചെയ്തു. അവർ ഒഫീഷ്യൽ ഓഫർ തന്നെ Punjab ഇന് നൽകുകയായിരുന്നു. ഇതോടുകൂടി അഭിഷേകിന് സംശയങ്ങൾ ഉടലെടുത്തു. ആരെ സ്വീകരിക്കണം എന്ന കാര്യത്തിൽ അഭിഷേകിന് ഇപ്പോഴും സംശയങ്ങളാണ്. ഒരു ഫൈനൽ ഡിസിഷൻ ഇതുവരെ എടുക്കാൻ അഭിഷേക് സിംഗിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ East bengal ഈ താരത്തെ കൈവിടാൻ ഒരുക്കമല്ല. എന്ത് വില കൊടുത്തും അഭിഷേക് സിംഗിനെ സ്വന്തമാക്കാൻ അവർ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഇന്ത്യൻ താരത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ തുക തന്നെ ചിലവഴിക്കാൻ East bengal തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, ഏറ്റവും മികച്ച ഒരു ഓഫർ തന്നെ East bengal ഇപ്പോൾ Punjab ഇന് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഭീമാകാരമായ തുകയൊന്നും ചിലവഴിക്കാൻ ഈസ്റ്റ് ബംഗാളിന്റെ ചിരവൈരികളായ Mohun bagan തയ്യാറല്ല. ചാമ്പ്യൻ ടീമിൽ കളിക്കണമെങ്കിൽ ഇങ്ങോട്ട് വരിക എന്ന നിലപാടാണ് Mohun bagan എടുത്തിട്ടുള്ളത്. മാന്യമായ ഒരു സാലറി നൽകും, താല്പര്യമുണ്ടെങ്കിൽ വരിക എന്ന ഒരു നിലപാടാണ് Mohun bagan എടുത്തിട്ടുള്ളത്. പക്ഷേ East bengal അങ്ങനെയല്ല, ആകർഷകമായ ഒരു ഓഫർ നൽകിയിട്ടുണ്ട്, വലിയ സാലറി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, വലിയ ട്രാൻസ്ഫർ തുക വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഏതായാലും Abhishek Singh അധികം വൈകാതെ തന്നെ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കും. ഈ ആഴ്ച തന്നെ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ താരം ഏത് ടീമിനെ ചൂസ് ചെയ്യും എന്നുള്ളതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്ന കാര്യം. പ്രത്യേകിച്ച് ഒരു കൊൽക്കത്തൻ ഡെർബിയാണ് അഭിഷേക് സിംഗിന്റെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.